Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ മറ്റൊരു സിനിമ കൂടി 4Kയിൽ റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നു. പാലേരിമാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥ എന്ന രഞ്ജിത്ത് സംവിധാനത്തിൽ വന്ന ചിത്രമാണ്. മമ്മൂട്ടി 3 വേഷങ്ങളിൽ നിറഞ്ഞാടിയ ചിത്രമാണ് പാലേരിമാണിക്യം. സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ മികച്ച ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമയാണ്. മമ്മൂട്ടിയുടെ 3 വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഒരു സിനിമയിലൂടെ വരികയും ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത സിനിമ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ മികച്ച സിനിമ എന്നുള്ള പേര് വരികയും നാഷണൽ അവാർഡ് പട്ടികയിൽ വരെ എത്തുകയും ചെയ്ത സിനിമയാണ്. നമുക്കറിയാം നാഷണൽ അവാർഡ് എന്ന പ്രഹസനം മമ്മൂട്ടി സിനിമകൾ അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് എങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചർച്ചയിലേക്ക് നമ്മൾ പോകുന്നില്ല. എന്താണേലും 4Kയിൽ റീമാസ്റ്റർ ചെയ്യുമ്പോൾ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി കൂടുതലും ആളുകൾ നോക്കി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണേലും ഇവിടെ മമ്മൂട്ടിയുടെ കഴിഞ്ഞ 5-6 വർഷമായിട്ട് സിനിമകൾ പരാജയപ്പെടാറില്ല, വമ്പൻ വിജയങ്ങളായി മാറുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിനൊരു 4K അല്ലെങ്കിൽ ഒരു റീ റിലീസ് ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു നടൻ്റെ തീരുമാനമല്ല, തീർച്ചയായും അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിൻ്റെ തീരുമാനങ്ങളിലേക്ക് വരുന്നത്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു സിനിമ റീ റിലീസ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. കാരണം കഴിഞ്ഞ 5-6 വർഷം നോക്കുമ്പോൾ എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ വമ്പൻ വിജയമായിരുന്നു. വിരലിലെണ്ണാവുന്ന ഒരു സിനിമ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പരാജയമായി ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ തന്നെ മികച്ച സിനിമകളും അതേപോലെ കൊമേഴ്ഷ്യലി വമ്പൻ ഹിറ്റുകളുമായിട്ടുള്ള സിനിമകളാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും പാലേരിമാണിക്യം ഇന്നലെ അതിൻ്റെ ഈ പറഞ്ഞ പോലെ സിനിമയുടെ ടീസർ റിലീസാവുകയുണ്ടായി. എങ്ങനെയുണ്ടായിരുന്നു ആ ടീസർ എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. നിങ്ങൾ ഒരു 4K re release PALERIMANIKYAM പ്രതീക്ഷിക്കുന്നുണ്ടോ? സിനിമ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ എത്തുമെന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടിയുടേതായി ആദ്യമായിട്ട് 4Kയിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ റീ റിലീസായി വരാൻ പോകുന്ന സിനിമയായിരിക്കും പാലേരിമാണിക്യം എന്നുള്ളത് തന്നെയാണ്. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.